Malayalam Bigg Boss season സിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തകർപ്പൻ പ്രകടനം തന്നെയാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ. ഇപ്പോൾ നമ്മുടെ യമുനേന്റെയും അതേപോലെ തന്നെ ശ്രീതുവിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സ്കിറ്റ് തന്നെയാണ് അരങ്ങേറിയിരിക്കുന്നത്. അതിൽ ശ്രീതു എന്ന് പറയുന്നത് ജാൻമണിയായിട്ടാണ് അഭിനയിക്കുന്നത്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് ആ സ്കിറ്റ്. നമ്മുടെ ബിഗ് ബോസ് ആയിട്ട് വന്നിട്ടുള്ളത് യമുന ചേച്ചിയാണ്. ജാസ്മിനായിട്ട് എത്തിയിട്ടുള്ളത് അൻസിബയാണ്. നമ്മുടെ ഗബ്രി വന്നിരിക്കുന്ന എന്തിനാന്ന് തന്നെ ഗബ്രിക്ക് തന്നെ ഒരു ബോധമില്ലാത്തൊരവസ്ഥയിലാണ് ഗബ്രി വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അതിൽ നോറയൊക്കെ വരുന്നുണ്ട്. വളരെ രസകരമായി തന്നെ നല്ല രീതിയിലുള്ള സ്കിറ്റ് തന്നെയാണ് അവർ കാണിച്ചത്. ജാൻമണിയൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഫോക്കസ് ശ്രീതുവിലേക്ക് തന്നെയായിരുന്നു. ശ്രീതു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അൻസിബയും ജാസ്മിനായിട്ട് അഭിനയിച്ചതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ലാലേട്ടൻ വരെ അവസാനം പറയുന്നുണ്ടായിരുന്നു എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് എന്റെ ഈസ്റ്റർ എന്ന് പറയുന്നത് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്.